ജാതിക്കാ തോട്ടം.
ഗൈസ്, നല്ല പഴുത്ത ജാതി. പഴുത്ത നോക്കി പറിക്കാം. അല്ല, കഴിച്ചോ മോള്? കൊള്ളാമോ നോക്ക്.
പല്ല് കറ.
കൊള്ളാം.
കൊള്ളാമോടി? എനിക്കും കൂടെ ഒരെണ്ണം താടി. എടി, ഇങ്ങനെ പറിക്കല്ലേ.
നല്ല പഴുത്ത നോക്കി പറയും.
നീ നിന്റെ പഴുത്തതാ? നീറുണ്ടല്ലേ?
എനിക്ക് പഴുത്ത നോക്കി പറിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്.
നിന്റെ എനിക്കാ നോക്കട്ടെ കുറച്ച്.
ജാതിക്കാ തോട്ടം.
എടി, ഇത്
ഇതെന്താണ്? ആ ആ ആ
ആ പീനട്ട് ബട്ടർ.
ആണല്ലേ? ഇതിനകത്ത്
ആ
ഇത്
ഉണ്ടായിരുന്നാ?
കാണിക്കേ.
പച്ചയാണോ? ഇത്
ആ ദേ ദേ അത് പഴുത്തിങ്ങനെ ഈത്തപ്പഴമില്ലേ?
ആ ആ
ഇത് പച്ചയാണല്ലേ?
വേണമെങ്കിൽ പൊട്ടിച്ചത് അത്
ഓ പച്ച. അത് പഴുത്തേണ്, അത് പൊട്ടിച്ചോ വേണമെങ്കിൽ.
കൊമ്പത്ത് കൊറേ ഉണ്ടായിരുന്നു. എന്തു മാത്രമേ ഭംഗിയുണ്ടായി എടുക്കാനൊക്കെ.
ആ ഇത് നല്ല നിക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ നിറച്ചുണ്ടായി.
ഇത് പച്ചയാ, പഴുത്തയാണോ?
ഇപ്പുറത്തത് ഇപ്പുറത്തത്.
അത് ഇത് കറുമുറൂന്നിരിക്കുള്ളൂ കേട്ടാ. പഴുത്ത് വരണം മോളില്.
ഏറ്റവും മകള് അതാ, അതാണ് ഇത് പഴുത്തെന്ന് തോന്നുന്നു.
ആ അത് ഓരോന്ന് കടിക്കാ എടുത്തോ.
കടിച്ചു നോക്ക്.
ഏ ഇനിയുണ്ടല്ലോ രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം
ഉം മറ്റേ ഈ
ഇവിടെ
റംബൂട്ടാനൊക്കെ ഉണ്ടായി ഇവിടെ.
കപ്പലണ്ടിയുടെയും
ഇത് പിടിച്ചാ
ഉപ്പില്ല.
കപ്പലണ്ടിയുടെയൊക്കെ ഒരു ടേസ്റ്റ്
പഴുക്കുമ്പോ നല്ലോണം പഴുക്കുമ്പോ അങ്ങനെ കഴിക്കും ഞാൻ.
ഓ
നോക്കട്ടെ.
നല്ല ടേസ്റ്റ്
ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ദേ അത് പൊട്ടിച്ചോ. റംബൂട്ടാനൊക്കെ ഉണ്ടായി, ഉപ്പില്ല.
അത് നോക്ക് അല്ലേ?
ഉം റംബൂട്ടാൻ നിറഞ്ഞിരിക്കുമ്പോ എന്ത് രസമാണ് കുടിക്കാന്.
എന്തുമാത്രം ജാതിക്ക ഇഷ്ടം പോലെ ഇങ്ങനെ.
നമ്മൾ തന്നെ മരമാണ്.
ഇല്ല.
കപ്പലുണ്ടല്ലോ ടേസ്റ്റ്
ഉം പീനട്ട് ബട്ടർ.
കൊള്ളാം. ആ ജാതിക്ക അങ്ങോട്ട് ഒരു ബൈറ്റ് ഇട്.
അത് ഈ കളറ് നല്ല
ഇത് ഈത്തപ്പഴ കറുത്ത കളറാ.
പഴുക്കുമ്പല്ലേ?
ടേസ്റ്റ് എങ്ങനെ?
ഒരു പുളിപ്പ്. ജാതിക്ക് ഉപ്പ് ഉപ്പും മുളക് പൊടിയായിട്ട് തിന്നണം, ടേസ്റ്റ്.
ഇതിന്റെ ആ കുരുവല്ലേ മറ്റേ ബിരിയാണിയിൽ ഇടാറുണ്ടോ?
വീട്ടിൽ ഇരിക്കണം ബിരിയാണി ഇടാൻ. നമുക്ക് അത് അത് വെച്ചിട്ടാണ്.
പോവാ, നമുക്കിത് രണ്ടെണ്ണം മതി.
പോവാം. Thank you പറ.
പറിച്ച് കളയാം.
Thank you. ഞങ്ങള് സുരേഷ് ചേട്ടൻ്റെ പീടികയിൽ പോകും സാധനം മേടിക്കാൻ. ഞങ്ങൾ നാളെ പോണം തിരുവനന്തപുരത്തേക്ക്, നാളെ പോണം.
Thank you.
ഞങ്ങൾ ഇവിടുത്തെ ഗ്രാമം വ്ളോഗ് എടുക്കാൻ പോകും. അവിടുത്തെ വ്ളോഗ് എടുത്ത് എല്ലാ വ്ളോഗ് എടുത്ത് ഇനി ഇവിടെ
വാങ്ങി.
പോട്ടാ.
പോയിട്ട് വരാം. Thank you.
Thank you. ഇത് ഉപ്പും മുളകുമായിട്ട് കഴിക്കണം, അപ്പോഴേ എൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും.
ഈ സുരേഷ് ചേട്ടന്റെ പീടിക എന്ന് പറയുന്നത് അത് എവിടെയാണ്?
അവരെ ജാതിക്ക ചോര ഗേറ്റ് വലിച്ചു പൊട്ടിച്ച്.
എടി സുരേഷ് ചേട്ടന്റെ പീടിക എവിടെയാണ്?
സുരേഷിന്റെ പീടിക, നമുക്ക് സുരേഷിന്റെ പീടിക പോവാം.
റോഡ് നമ്മൾ ക്രോസ് ചെയ്യണോ?
ഓ
ഈ ജാതിക്ക തോട്ടം മുത്ത് റോഡ് ക്രോസ് ചെയ്യാതെ അപ്പുറത്തായി പോയി. ഞങ്ങൾ മൂന്നുപേരും ചാടി കിട്ടിയ ഗ്യാപ്പില്.
എടി, ഈ ജാതിക്ക
വീട്ടിന്നോണ്ട് പറഞ്ഞത് എങ്ങനെയാടി അവള് തിന്നത്?
നോക്കി വാ, നോക്കി വാ, വണ്ടി പറഞ്ഞു.
എത്ര ഷോട്ട് എടുത്തു അവള്? എന്തിന്റെ പറഞ്ഞിട്ടുണ്ട് അവള് എത്ര ഷോട്ട് എടുത്തു അവള്.
അവളെ വാ ഇല്ലാണ്ടായി കാണും.
വാ ഇല്ലാണ്ടായെന്ന് അവള് പറഞ്ഞു.
ഒരു ചവർപ്പും ഒരു പുളിപ്പും.
ഒരു പുളിപ്പ്.
ഇത് നമ്മളെ ബിരിയാണി ഇടണ ആ ജാതിക്ക.
മുത്തേ ഈ കാർ പോക, ഓടിവാ
എടി തിന്നിട്ടേ ഈ സാധനം ഇങ്ങ് പിച്ചിട്.
ഓടിവാ ഓടിവാ.
ഇത് മൂത്തിട്ടില്ലല്ലേ ഗംഗേ?
മൂത്തില്ല മൂത്തില്ല.
അങ്ങനെ മുത്തും വന്ന് നമ്മളൊക്കെ പോവാം.
അയ്യോ രക്ഷപ്പെട്ടു.
ഇവിടെയൊക്കെ കടേനെ പീടിയ പീടിയേ പീടിയ സുരേഷ് ചേട്ടൻ്റെ പീടിയ.
പീടിയ സുരേഷ് ഏട്ടന്റെ പീടിയ.
കടേനെ നമ്മളവിടെ കടയെന്നാണ് പറയണത്, ഇവിടെ പീടിയ എന്നാണ് പറയണത്.
ഇവിടെ വടേനെ വറുപ്പ് വറപ്പ് വറുപ്പല്ല കടി കടീനെ ഇവിടെ വറുപ്പെന്നാണ് പറയണത്.
കടി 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 കടീനെ വറുപ്പല്ല, വറവ് വറവൽ.
എന്നിട്ട് വറവല് വറ വറവ്. ഈ ക്യാപ്സിക്കം കൊണ്ട് ഇവിടെ
എടി റിച്ചടി.
ഓ എടി, നമുക്ക് എന്തൊക്കെ?
മാങ്ങ മാങ്ങ
അര കിലോ സവാള, അര കിലോ തക്കാളി, അര കിലോ തക്കാളി വേണ്ട, അര കിലോ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങല്ല, ഇവിടെ ഉരുളൻകിഴങ്ങ്.
അല്ല
ഹോസ്റ്റലിൽ താമസം
അല്ല ദേവി ചേച്ചി അറിഞ്ഞൂടെ?
അല്ല അല്ല, ഐസ് ഈ സാധനം നമ്മൾ ഇവിടെ നിറയെ അവൈലബിൾ ആണ് കേട്ടോ.
മാമിനറിഞ്ഞൂടെ ബാക്കി ചേച്ചിയാ ലോട്ടറി.
നമ്മൾ നാളെ കൊണ്ടുപോകാൻ വേണ്ടി പൊതിച്ചോറിന് വേണ്ടിയിട്ട് വാങ്ങും.
ആ ചേച്ചി ചേച്ചി പറഞ്ഞ് സുരേഷ് ചേട്ടന്റെ പീടികയിലൊന്ന് സാധനം മേടിക്കണം.
ഓ മീനച്ചാറ് നമ്മളവിടെ ഒന്നും ഇത്ര ഇങ്ങനെ ചെറുതൊന്നും കിട്ടൂല കേട്ടോ.
മീനച്ചാറ് പത്ത് രൂപ.
പത്ത് രൂപ കൊള്ളാം.
പക്ഷെ ഇത് തന്നെ പക്ഷെ എനിക്ക് ഇത് കണ്ടപ്പോ
എന്ത് ഫിഷാണിത്?
ഉണക്ക മീനുണ്ടോ? ഉണക്ക. ഹായ് പറ.
ഹായ്.
എവിടെ പോണേ?
ട്യൂഷൻ അയച്ചായിരുന്നു.
ട്യൂഷൻ വരണ?
ആണാ? എത്രാം ക്ലാസ്സിൽ മോൻ പഠിക്കുന്ന?
രണ്ട് രണ്ട് G L P S Vekode.
ഏ ഏ സ്കൂളില്?
ഇനി എന്തിനു വേണം?
എന്താ എന്താ കഴിച്ചേ രാവിലെ?
ഒന്നും കഴിച്ചിട്ടില്ല.
മുട്ട അഞ്ചഞ്ചായിട്ട് ഇനി അഞ്ച് മുട്ട വേണം.
എന്ത് കഴിക്കാത്ത?
അവിടെ ചെന്ന് കഴിക്കുള്ളൂ.
സ്കൂളിലുണ്ടാ ഫുഡ്?
ആ,
ഇനിയേ പോള സ്കൂളില്? എത്ര മണിക്ക് ക്ലാസ്സിൽ കയറണം?
ഞാനങ്ങനെ നോക്കി.
മറ്റേ അവ പോയി ബസ്.
പൊരിയും കടലയും അവില്.
പൊരിയും കടലയും.
പക്ഷെ വലിയ ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഇല്ലെന്നാണ് മുമ്പ് കഴിച്ചത്.
പൊരിയല്ലത് അവില്.
അതെ, അവിലും കടലയും. ഉം.
കൊള്ളാമോ?
പൊരിയും കടലാണ് പറയണവര്.
അതെന്തോന്ന്? ഇതെല്ലാം നമ്മളെ വീട്ടിൽ ഇരിക്കും.
ഇന്നലെ ഇരിക്കണത്
ഇത് കൊള്ളാം, ഇതൊന്ന് വാങ്ങിക്കായിരുന്നു.
ഓ ടേസ്റ്റ് നോക്കാം.
ഐസ്ക്രീം പോലത്തത്.
ഐസ്ക്രീം പോലത്തെ മുട്ടായി.
ഇവിടെ വെറൈറ്റി വെറൈറ്റി മുട്ടായിസ് ഉണ്ട്.
അതെന്തോന്നാണ് നോക്കിട്ട് ഫസ്റ്റ് ടൈം ആണേ. കഴിച്ചു നോക്കാം നമുക്ക്.
ഒരെണ്ണം എടുത്തേ മാമ.
ഓ മാഷ്മെല്ലോ കഴിച്ചു നോക്ക്.
മാഷ്മെല്ലയാ?
ടേസ്റ്റ് ഉണ്ടോ? ഉം വേറൊന്നുമില്ല, നമ്മളെ മാഷ്മെല്ലോ പഞ്ചസാര ഇട്ടിട്ട് അവളാണ് പറഞ്ഞത്.
പഞ്ചസാര ഇട്ട്
അയ്യോ കൊള്ളാടി,
കഴിച്ചു നോക്കാം. ഇവളുമാരെ എന്നെ വിളിച്ചില്ല.
എനിക്ക് തന്നില്ല, അതിന്റെ മൂട് മാത്രം തന്ന.
അപ്പൊ ആദ്യം നമുക്ക് അതിലേക്ക് ഇടുക.
നമ്മളവിടെ നല്ലെണ്ണ യൂസ് ചെയ്യില്ല, വെളിച്ചെണ്ണ മാത്രം.
കുറച്ച് മാഷ്മെല്ലോയില് പഞ്ചസാര മുക്കിയിട്ടിരിക്കുന്നു,
വേവിക്കാൻ വെളിച്ചെണ്ണ മാത്രമേ എടുക്കൂ.
വേറെ ഒന്നുമില്ല.
പക്ഷെ ഇതൊന്നും അവിടെ കിട്ടൂലല്ലോ.
ഇല്ല, ഈ മുട്ടായി ഞാൻ നമ്മളെ ട്രിവാൻഡ്രത്ത് കണ്ടിട്ടില്ല.
അതെടുക്കൂല, മനസ്സിലായി?
പക്ഷെ കൊള്ളാല്ലേ?
അത് നമ്മൾ വിളക്ക് കത്തിക്കാനാണ് എടുക്കുന്നത്.
ചിലപ്പോ കാണാത്തായിരിക്കും, ഉണ്ടായിരിക്കും.
കാണുന്നതിന് കാശ് വേണ്ട.
ചാളയൻ
ചാള ചാള പ്ലം കേക്ക് അല്ലേ?
പ്ലം ആ.
നൂറ്റി ഇരുപത് രൂപ പ്ലം കേക്ക്.
നൂറ്റി ഇരുപതാ. ക്രിസ്മസ് വന്ന് ഗൈസ്, പ്ലം കേക്ക് വന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമേ ഇല്ല പ്ലം കേക്ക്.
എനിക്ക് ക്രീം കേക്ക്, എനിക്ക് ക്രീം കേക്കിനെക്കാട്ടി ഇഷ്ടമാണ്.
എനിക്ക് ഇല്ല,
പ്ലം കേക്കിന്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് എനിക്ക്
അണ്ടിപ്പരിപ്പ് മുന്തിരി പറക്കാനല്ലേ സമയമില്ല.
എനിക്ക് അതിൽ ആ മുന്തിരിയൊക്കെ കിട്ടണ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് പ്ലം കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചായ
പക്ഷെ എനിക്ക് ക്രീം കേക്ക് ക്രിസ്മസിന് ഒരു വൈബ് കിട്ടൂല.
പ്ലമ്മാണ്
പ്ലം കേക്കാണ് ടേസ്റ്റ്. അതെന്തിന് വല്ല വേണോ നിനക്ക്? നമ്മൾ ഷാനൊക്കെ വാങ്ങിച്ചി, നമ്മൾ ഷാനൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോണം.
നമ്മള് പുഞ്ചിരി കടവിൽ പോണം.
നമ്മളിവിടത്തെ പുഞ്ചിരി കടവിൽ പോണം. എവിടെയടി
ഇപ്പോഴത്തെ മെയിൻ സ്പോട്ടാണ് പുഞ്ചിരി കടവ്.
പുഞ്ചിരി കടവ് ഒന്ന് പോയിട്ട് വരാം.
അപ്പം അവിടെ പോയി ചിരിക്കുന്ന കടവ്.
പുഞ്ചിരി കടവല്ലേ? ഇവിടെ നിന്ന് അടുത്താണാ?
ഉം
ചോദിച്ചിട്ടുണ്ട്.
നേരെ പോണം പോയാ മതി.
കൊടടി.
സ്കൂളിൽ പോണോ? ആ വണ്ടി വരുമോ? ഇന്നലത്തെ അച്ചാർ കൊള്ളായിരുന്നേ. ഉമ്മ എൻ്റെ അടുത്ത് പറയണേ.
ആ ആ ആ
പേരക്കടാ. ഇതാണ് എന്റെ നൊസ്റ്റാൾജിയ.
ബേബി ചേച്ചി ആ നമ്മളെ ആ ആ ഇവിടെ പിരിക്കണ ആ
ഓർമ്മയുണ്ടോ ബേബി ചേച്ചിനെ? ആ പിരിക്കണം. ഇവിടെയാണ് ഗൈസ് ഞാൻ പണ്ട് ചായ കുടിക്കാൻ വരുന്നത്. എന്റെ ഫേവറേറ്റ് പീടിയാണത്.
ഇന്ന് എവിടെ നിന്ന്? തിരുവനന്തപുരത്ത് നിന്ന് വന്നപ്പോ അതെ.
ആ തിരുവനന്തപുരത്ത് നിന്ന് മെനഞ്ഞാന്ന് രാവിലെ വന്നു.
ഇതാണ് പുഞ്ചിരിക്കടവ് ഗൈസ്.
എന്നിട്ട് എവിടെ പോണിപ്പ?
ആ ഞങ്ങള് യൂട്യൂബേഴ്സ് ആണ്. അപ്പം വ്ളോഗ് എടുക്കാൻ വന്നത്.
ഏ
ഇത് ഇവിടുത്തെ വള്ളം വള്ളം വരുന്ന ആളുകളുടെ
പുഞ്ചിരി കടയിൽ വന്നത്.
ഇവിടത്തെ ചെറിയൊരു ചായക്കടയാണേ.
അക്കരയ്ക്ക് എത്ര രൂപ പോണതിന്?
ഇവിടെ ചായക്കട പീടിയെന്നാണ് പറയുന്നത്.
ഓ
അക്കരയ്ക്ക് പോണേന് എത്ര രൂപ?
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഇരുപത്തഞ്ച് ഉറുപ്യ.
ആ
അങ്ങട് ഇങ്ങോട്ടും കൂടെ.
കുറച്ച് ചവരി ഒഴിച്ച് കിട്ടിയാ കൊണ്ടുപോകും.
എടി ചകിരി കിട്ടുമെന്ന് ചോദിക്കോ?
വീടേക്കാണോ ചവരി?
ഓ വീട്ടിൽ കൊണ്ടുപോവാൻ.
അല്ല, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ചോദിക്കാം അവരുടെ അടുത്ത് ചോദിക്കാം.
ഇല്ല, ഞങ്ങൾ പോയിട്ട് വരാം.
പോയിട്ട് വരാം.
പുഞ്ചിരി കടവ് ബസ് സ്റ്റോപ്പ്.
ഇതാണ് മുത്ത് പറഞ്ഞ പുഞ്ചിരിക്കടവ്.
ഇപ്പൊ കേറാം പുഞ്ചിരി കടവ്.
അയ്യോ നല്ല രസമുണ്ടേ.
ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അക്കരെ പോയിട്ട് ഇക്കരെ വരാം.
റോഡ് ഇല്ല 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 സമയമില്ല, ഫുഡ് ഉണ്ടാക്കണം.
നമുക്ക് ഇറങ്ങിയാലോ കുഞ്ചി? ഇത് നോക്കടി, സോളാർ വെച്ചിരിക്കണ നോക്കടി.
ഞാൻ അന്നേ വിളിച്ചപ്പോ വന്നില്ല ഇവളൊക്കെ.
എടി ഗംഗ, സോളാർ വെച്ചിരിക്കണ ആ ഷീറ്റിന്റെ പേര്
ഓ, അവിടെ സോളാർ വെച്ചിട്ടുണ്ടല്ലേ. ഇപ്പൊ എന്ത് നല്ല പൊളി സ്ഥലം.
എന്റെ പണ്ടത്തെ
നോക്കടി ഗംഗ, കാണണ കണ്ണ് കാണണ.
ഇവിടെ ബസ് വരുവോ? ഇല്ലല്ല.
വള്ളം വള്ളം ബസ് സ്റ്റോപ്പ്.
ഓ, ഇത് വള്ളത്തിന്റെ ബസ് സ്റ്റോപ്പാണ് ഇവിടത്തെ. പക്ഷേ പൊളി. എടുത്ത് ചാടല്ലേ, എനിക്ക് വയ്യ നീന്താനെന്ന് പറഞ്ഞൂടാ. എടി, അപ്പൊ മഴ പെയ്യുമ്പോ വെള്ളം റോഡിലോട്ട് കേറുവോ? ഏ മുത്തേ,
ഇവൻ യാരോ യാരോ ഇവന്റെ കൈ പോകണില്ല.
എന്റെ പൊന്നേ, നല്ല രസമുണ്ട്.
സൂപ്പർ അല്ലേ?
എന്റെ പൊന്നേ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ.
അമ്മ നല്ല ആഴമുണ്ട്. ഗൈസ്, ഈ കവർ ഞാൻ അങ്ങോട്ട് എറിയട്ടെ ഗൈസ്?
വേണ്ട, പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്.
എറിഞ്ഞാ തിന്നാ ഇല്ല ഇന്ന്. ഗൈസ്, ഇവിടുന്ന് അക്കരയ്ക്ക് പോണമെങ്കിൽ ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഇരുപത്തഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് ഈ വള്ളത്തിൽ കയറിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. നമുക്ക് വൈകിട്ട് സമയം കിട്ടണമെങ്കിൽ വരാവേ. നല്ല രസമുണ്ട്.
വൈകിട്ട് നല്ല രസമാണ്, സൺസെറ്റ് ഒക്കെ വരുമ്പോ നല്ല രസമുണ്ട്.
എടി, എന്തായാലും വരണം കേട്ടാ.
സമയം കിട്ടണമെന്നല്ലേ?
സമയം കണ്ടെത്താൻ
എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. എന്റെ പൊന്നേ.
ഗൈസ്, ഇവിടുന്ന് ആ ഷീറ്റിട്ട വീട് കണ്ടോ?
മാമ ഇങ്ങോട്ട് വരും.
ആ, അവിടെ
കണ്ടോ? അതാണ് എൻ്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്.
അതാ.
ആ ഓടിട്ട വീട്.
ശേ, എന്റെ പൊന്നെ, ഒരു ഫീലല്ലേ.
അവിടെ മീൻ പിടുത്തമാണാടി.
താണ്ട് റോഡിലാണ് വെള്ളം കയറി കിടക്കണ. ഇതപ്പൊ മഴ പെയ്യുമ്പോ എങ്ങനെയാ?
അല്ല, ഇത് ആ അവിടെ സ്പോട്ടൊക്കെ ഉണ്ട് നല്ല.
ഓക്കെ ഓക്കെ,
അപ്പൊ നാല് മണിക്ക്
വൈകിട്ട് വരാം.
വൈകിട്ട് വരാം. എടി, ഇത്രയും നല്ല സ്ഥലം ഞാൻ എന്റെ
ഇരുപത്തഞ്ച് രൂപയുള്ളൂ. പിന്നെ ബേബി ചേച്ചിയുടെ പേരക്കുട്ടിയെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് രൂപയും കൊടുക്കണ്ട.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മളെ തിരുവനന്തപുരത്ത് ഇതൊന്നും ഇല്ല, ഇങ്ങനെയൊന്നും ഇല്ല,
ആദ്യമായിട്ടാണ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
തിരുവനന്തപുരത്തൊക്കെ ഉണ്ട്, പക്ഷെ ആ സ്പോട്ട് ഉണ്ട്.
ഉണ്ട്.
പക്ഷെ ഇവിടെ വന്നിട്ട് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. ഇങ്ങനെ ഈ അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് കൊണ്ടുപോണ.
ഇവിടുന്ന് ഇത് കൊണ്ടുപോണത് അത് ഇപ്പോഴാണ്.
ഇവിടെ ഉള്ള ആൾക്കാർക്ക് ആകെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വള്ളത്തിൽ ഇങ്ങോട്ട് വരാനേ പറ്റുള്ളൂ.
എന്നിട്ട് അവിടെ നിന്ന് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം.
ഇതാണ് ബസ് സ്റ്റോപ്പ്.
വേണമെങ്കിൽ ഇവിടെ നിന്ന് വള്ളത്തിൽ. ഇത് വള്ളത്തിന്റെ ബസ് സ്റ്റോപ്പാണ്,
നോക്ക്, ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടാ?
വെള്ളത്തിന്റെ bus stop,
Punchirikkadavu bus stop.
Punchirikkadavu.
വള്ളം സ്റ്റോപ്പ്. എന്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി. ഇവിടെ ഞങ്ങൾ വെള്ളത്തിൽ കയറി അക്കരെ പോവും, അക്കരെ നിക്കരെ വരും.
ഇപ്പൊ ഉണ്ടോ ബെസ്റ്റ് ഫ്രണ്ട് അവിടെ?
ഉണ്ട്.
അപ്പൊ വൈകിട്ട് പോവാം നമുക്ക്.
നമുക്ക് പോവാ.
സംസാരമൊക്കെ മാറി ഗൈസ്, തിരുവനന്തപുരം സംസാരമൊക്കെ മാറി. എന്തുട്ടടാ
ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട് വല്ലതും വീണാ എനിക്ക് വയ്യട്ടാ. എന്റെ പൊന്നി, നല്ല രസമുണ്ടടി.
ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാ ഈ വഞ്ചി വന്നിട്ട് ഇങ്ങോട്ട് കരക്കടുപ്പിക്കും.
സോളാർ കണ്ടാ?
കരക്കടുപ്പിച്ചിട്ട് അവർ കയറും.
ഞാൻ നോക്കണം അവിടെ എന്തൊരു സോളാർ സ്ഥാപിച്ചത്.
അതിനാണ് ഈ തിണ്ണ കെട്ടിയിട്ടേക്കണ,
ഓ,
ഷാപ്പാണ് അടി അത്.
മനസ്സിലായ?
ഈ ഇവിടെ എന്തിര്?
മുത്തേ മുത്തേ, അത് ഷാപ്പാണ്.
അതായത് വഞ്ചി വന്നിട്ട് ഇങ്ങോട്ട് കരക്കടുപ്പിക്കും.
ഏ ആ,
ഈ വഞ്ചി വന്നിട്ടേ ഇങ്ങോട്ട് കരക്കടുപ്പിക്കും, എന്നിട്ട് ഇതിൽ കെട്ടും. അപ്പൊ കരക്കടുപ്പിക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് കയറി കിടക്കും വഞ്ചി.
അവര് വരണ നമുക്ക് എടുത്തിട്ട്.
അപ്പൊ ഈ ബസ് സ്റ്റോപ്പിലുള്ളവർക്കൊക്കെ അതിൽ കയറാം. അതായത് അവിടെ ബസ്സും ഇല്ല, ബസ് സ്റ്റോപ്പും ഇല്ല. അപ്പൊ ബസ് സ്റ്റോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് അവർ എളുപ്പത്തിന് ഇവിടെ വന്ന് ക്രോസ് ചെയ്ത് അക്കരെ നിക്കരെ വന്ന് ബസ് കയറും.
എടി എടി, അത് കള്ള് ഷാപ്പാണാ?
ഓടി, അവിടെ കള്ള് ഷാപ്പാണെന്ന് തോന്നണു.
ആ അവിടെ ബോട്ടിംഗ് ഉണ്ട്, സർവീസ് ഉണ്ട്.
അത് കള്ള് ഷാപ്പാണെന്ന് എങ്ങനെ അറിയാം? അത് കള്ള് ഷാപ്പല്ല, പക്ഷെ സോളാർ വെച്ചിട്ടുണ്ട് കണ്ടാ.
എന്തോ കള്ള്
മാറ, ഞാൻ വള്ളം വരുന്ന നോക്കട്ടെ.
നോക്ക്, ആ മാ ഇവിടെ നിന്ന് പോയ മാമ നോക്ക് അങ്ങ് എത്തി.
സ്പീഡല്ലേ. ഇവിടെ മീൻ പിടിക്കുമായിരിക്കുമല്ലോ. അപ്പൊ
അവിടെ എന്ന് പറയുമ്പോ നമ്മൾ നേരത്തെ വന്ന കരയില്ലേ, പുഴക്കടവില്ലേ, അത് ദാ അപ്പുറത്ത്, ആ ഇതിന്റെ സോളാറിന്റെ അപ്പുറത്ത് കറങ്ങി വരണം, മനസ്സിലായ?
എടി, ഇവിടെ ഉള്ള ഈ മാമന്മാരൊക്കെ എന്ന് പറയൂലേ, നമ്മളവിടെ മാമന്മാര് സ്കൂട്ടർ എടുത്തോണ്ട് പോകുമ്പോലെയാണ് അവരിവിടെ നിന്ന് വള്ളം എടുത്തോണ്ട് അപ്പുറത്ത് പോണത്.
നമ്മൾ ഒരു സീക്രട്ട് കണ്ടുപിടിച്ചു. ഓടി വാ.
എന്ത്
കെട്ടിയിട്ടിട്ടുണ്ടെടി, കേറി ഇരുന്നോളെ.
ഇടി സമയമില്ലടി, വീട്ടിൽ പോയിട്ട് വൈകിട്ട് വരാടി.
കെട്ടിട്ടാ ഇരിക്കാമോ? ആ പോയി.
അത് കമന്ന് വല്ലതും പോയാ അവിടെ കിടക്കുവേ.
ഇല്ല ഇല്ല, അതാണ്ട് കെട്ടിയിട്ടിട്ടുണ്ട്.
എടി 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 പേടി, അവിടെ മൊത്തം പിടിയടി. നീ അങ്ങനെ പിടിച്ച് വലിക്കാനല്ല.
എന്തിനാ നീ കാണിക്കണം? മണ്ണ്
ഇവിടെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നതാണ് പറഞ്ഞത്.
ഇറങ്ങി ഇറങ്ങി പേടി തൂങ്ങി. വാ വാ, വീട്ടിൽ പോയിട്ട് വൈകിട്ട് വരാം. സമയം
വൈകിട്ട് വരാം അടി മുത്തേ, വൈകിട്ട് നല്ല സൂപ്പർ ആയിട്ട് വരാം.
ഓക്കെ, വൈകിട്ട് നല്ല സൺസെറ്റ് ഒക്കെ ഉണ്ടാവും, അടിപൊളിയാണ്. അപ്പൊ ഇവിടുത്തെ പീടിയെന്ന് ചായയും കുടിക്കാം.
Okay, set set set.
okay, നല്ല കടിയും നല്ല ഉണ്ടപ്പുട്ടുണ്ട്.
അല്ല മറ്റേ പഴക്കേക്കാ.
അഞ്ച് രൂപയേ ഉള്ളൂ.
എനിക്ക് പഴക്കേക്ക് മതി.
അയ്യോ, നമ്മളെ ബ്രെഡ് മുട്ടയും വാങ്ങിച്ചിട്ട് വന്നതോ?
അത് വാങ്ങിച്ചിട്ടൊന്നും ഇവിടെ നിന്ന് കഴിക്കാം.
അത് വാങ്ങിച്ചിട്ടൊന്നും ഇവിടെ നിന്നിരുന്ന് കഴിക്കാൻ. ഇവക്ക് എന്താടി?
അടച്ചു വെച്ചിട്ട് വന്ന് കഴിക്കാം.
എല്ലാരും ഗൈസ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിൽ ബെസ്റ്റ് ഫ്രണ്ടിന് റാട്ടപ്പരയുണ്ട്.
മുത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീടാണത്. അമ്മീ ഇപ്പൊ വീണ.
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വിചാരിക്കും നിങ്ങൾ വിചാരിക്കും ഇരുപത്തിമൂന്ന് വയസ്സായിരിക്കും. അല്ല, ഹായ്, നിങ്ങൾ എനിക്ക് താശ. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് സമ്മാനം തന്നു. ഇത് നിങ്ങളുടെ ഉള്ള
ആ അല്ല, അമ്മച്ചിണ്ട്. അതെ, അവർക്കൊക്കെ പനി.
അപ്പൊ ചവരി വേറെ കൊണ്ടുവന്നില്ല, ഇത്ര ഉള്ള അല്ല, ചിലതൊക്കെ വലിയ ഒരുപാട് കിടക്കും അവിടെ.
നെല്ലാവേ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. മൂടിയിട്ടേക്കും.
നിങ്ങളതാണല്ലേ അവിടെ ഇട്ടേക്കണ?
ആ, അവിടെ ഇട്ടേരിക്കണം.
ആ ആ,
ഇത് ഇവിടത്തെ വാട്ടിത്തര
എന്നാ നിങ്ങൾ റാട്ടിതാക്കി വീട് കാണിച്ചോളൂ അവർക്ക്.
വീട്ടിലുണ്ടാക്കി വെച്ചേക്കണ.
കൈജാത്ത അടിപൊളിയായിട്ട് പിരിക്കും. കൈജാത്ത പിരിക്കാൻ സൂപ്പറാണ്. നമ്മളെ റാട്ട് കറക്കി തരാം.
നമ്മൾ കറക്കട്ടോ, കറക്കട്ടോ,
എനിക്കറിയാം,
അവിടെ കറക്കിക്കോ.
അതാണ് നമ്മുടെ സ്വന്തം അഷറഫിക്ക, അതാണ് നമ്മുടെ സ്വന്തം കൈജാത്ത.
കറക്കടി.
ഇത് ആദ്യം ഇങ്ങനെ കറങ്ങണം, എന്നിട്ട് അവര് പിരിച്ചിങ്ങ് എത്തുമ്പോ ഇങ്ങനെ സ്പീഡിൽ കറങ്ങണം.
എനിക്കറിയാം കറക്കാൻ എനിക്കറിയാം.
ഇതിപ്പോ അവിടെയല്ലേ അവര് കറക്കണം.
നമ്മളെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണതിൻ്റെ ഉള്ളി മുത്തൊരിക്കുന്നു. അതിൻ്റെ ഇടയിൽ മാളു രാവിലത്തെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കണം. ശ്രീദേവി മാമി പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കണം. ഞാനിവിടെ സൈഡ് ടു സൈഡ് വന്ന് പൊട്ടാറ്റോ കറി ഉണ്ടാക്കുന്നു. ഏയ് ഏയ് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാണ്. എങ്ങനെ നമ്മളെ ചപ്പാത്തി ചുട്ടോണ്ടിരിക്കണം.
ഞങ്ങൾ ചപ്പാത്തി.
ശവാള ഗിരി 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 ശവാള ഗിരി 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 ഗിരി.
ഈ സവാള എന്തിനാണ് ഇത്ര ഉടുപ്പിടുന്നത്?
ഹൈ, ഇത് നല്ല വെള്ളം തന്നെ.
അരോചകം. ഇതെനിക്ക് കുടിക്കാൻ സവാള തന്നെ തളരുമ്പോ.
ചപ്പാത്തി തിന്നും.
കൊള്ളാം, നല്ല ചപ്പാത്തി. കറി ഒരു രക്ഷയില്ല, അടിപൊളി.
ആരുണ്ടാക്കിയത്?
സ്റ്റ്യൂ സ്റ്റ്യൂ
സ്റ്റൂ അല്ല,
സ്റ്റ്യൂവിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
മാള് ചിക്കൻ പൊരിച്ചോണ്ടിരിക്കണം. നമ്മളിന്ന് പൊരിച്ച് കറി വെച്ച് ചിക്കൻ ഉണ്ടാക്കും, പിന്നെ ബിരിയാണി ഉണ്ടാക്കും. എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
ഉപ്പ് കറിയിലിടുമ്പോ കുറച്ച് വേണം, ചിക്കനിൽ ഉപ്പുണ്ട്.
ചിക്കനിൽ നല്ല ഉപ്പുണ്ടല്ലേ, ടേസ്റ്റ് ഉണ്ട്.
ഉപ്പുണ്ട്.
ഈ ലെഗ് പീസ് ഫ്രൈ എനിക്ക് വീട്ടിൽ ഒരു പണിയും ചെയ്യാത്ത ഗംഗ ഇവിടെ സവാള അരിഞ്ഞുകൊണ്ടിരിക്കണം.
ഞാൻ പോയി കുളിക്കട്ടാ.
കറിക്ക് വാങ്ങിച്ചത്
മാമിക്ക് നല്ലൊരു പണി ഇവിടെ ഉണ്ട്. നമുക്ക് പകുതി പകുതി പൈനാപ്പിൾ നമുക്ക് ബിരിയാണിയിൽ ഇടാൻ എടുക്കാം, പകുതി നമുക്ക് ജ്യൂസ് അടിച്ച് തിന്നാം, സോറി കുടിക്കാം.
ജ്യൂസ് അടിക്കാം. ആരുമില്ല തിന്നാൻ.
തലയിലൊരു ഇടി ഇടിച്ച് കിളി പോയി. മുത്തിനെന്ത് മാളുന്ന പൊക്കമില്ലേ?
തലയടിച്ചാ
ഞാൻ ഇങ്ങനെ കുനിഞ്ഞാണ് കയറുന്നത്.
ഇവിടെ വന്നിട്ടേ ചിക്കൻ എടുത്ത്
എപ്പോഴും ഇടിയുള്ളതാണ്. നോക്ക്,
ഇന്നലെ ബസിന്റെ കമ്പി.
വ്ലോഗ് എടുത്തിട്ട് ഇന്നലെ ബസ്സിൽ കിടന്നുറങ്ങി ബസ്സിന്റെ കമ്പി കയറി തലയിടിച്ച് അതൊരു മഴയായി. ഇപ്പൊ ചെന്ന് വ്ലോഗ് എടുക്കാൻ കയറി.
ചിരട്ട വായിക്കണോ?
ഇനി നമുക്ക് പുറത്ത് ചക്ക അരിയാം.
ബാ പിടിച്ചോ. നിങ്ങൾ മെസ്സി ആയിരിക്കും ഫുള്ള്, നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമ്മളെല്ലാം ക്ലീൻ ചെയ്യും. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇത് നമുക്ക് ബിരിയാണിയിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള,
ഇത് ഇത് തിന്നാതെ എവിടെ ഇട്ടിരിക്കണത്?
അത് പിന്നെ അതിനെ ബിരിയാണി ഗാർണിഷ് ചെയ്യാനുള്ള പൈനാപ്പിളാണേ.
തൊള്ളയിൽ വലിയ പീസ്.
ഓക്കെ, മതി.
കറി വേണമെങ്കിൽ എടു.
എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്ക് പെട്ടെന്ന്.
കഴിക്കാൻ പോണ.
സൂപ്പർ, അടിപൊളി.
നീ തിന്നണില്ലേ?
കൊള്ളാവോ? മുത്ത് പറ കഴിച്ചിട്ട്.
കഴിച്ചോക്കട്ടെ.
ഇങ്ങനെ കുഴച്ച് കുഴച്ച് എടുത്തിട്ട്
അത് വലിയ കളി.
കഴിക്കും.
ആസ് യൂഷ്വൽ അടിപൊളി.
നൈസായിട്ട് ഒറ്റയ്ക്ക് ആരോ വന്നിരിക്കുകയാണ്. എന്നാണ് കൊള്ളാവോ? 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 ഒന്നുകൂടെ കുഴച്ച് കാണിച്ചു.
ചിക്കൻ.
ഞാൻ ഇനി എന്റെ പ്ലേറ്റ് കാണിക്കാം. എടി, ഇന്നലെ വാങ്ങിച്ച കവറിൽ അച്ചാറുണ്ട്, മാള് കഴിച്ച് പോയി എടുത്തിട്ടോ.
ഇവിടെ ഇല്ലേ അച്ചാറ്?
വെള്ളം.
അപ്പോൾ ഗൈസ്, നമ്മളിത് അടുത്ത ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ K S R T C ബസ്സിൽ കയറി നമ്മൾ നമ്മളെ തിരുവനന്തപുരത്ത് പോവേണ്. ഈ പാലം എന്നറിയാമോ? ആലുവ പുഴയുടെ തീരത്ത് ആ പ്രേമം മൂവി ഷൂട്ട് ചെയ്ത ആ പാലമാണ് ഗൈസ് ഇത്. നമ്മൾ ബസ്സിൽ ഗംഗ ഫ്രണ്ടിലായിപ്പോയി, നമ്മൾ ഈ സീറ്റ് അപ്പം കിട്ടിയില്ലായിരുന്നു. നമ്മളടുത്ത് മുത്ത അവിടെ കമന്ന് കിടന്നൊക്കെ ഉറങ്ങണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ കറക്റ്റായിട്ട് എത്തിയപ്പോൾ തന്നെ ട്രെയിൻ ഒരു മണിക്കൂർ ലാഗ് ഗൈസ്. പോസ്റ്റ് അടിച്ചിരുന്നു നമ്മൾ.
പോയി. നമ്മളിനി വരും,
നമ്മളെ ട്രെയിൻ വരാൻ പോകുന്നു.
രണ്ടു മാസം കഴിഞ്ഞ് വരും.
അയ്യോ, ഞാൻ ഇതിട്ട് കുഞ്ഞിക്കൂലനായി പോയല്ലോ ഭഗവാനെ.
അപ്പൊ മാളു എൻ്റെ അടുത്ത് പറയണ, എടി ഇതാ ട്രാക്കിൻ്റെ അപ്പുറത്ത് തല ഇത് എന്തൊരു ഗുഡ്സ് പോണ വണ്ടി പോണടി, ഗുഡ്സ് പോണ ട്രെയിൻ പോണടി, അതിനെ വീഡിയോ ഇട് വീഡിയോ ഇടാന്ന്. അതാ ഈ ട്രെയിൻ കണ്ട, ഈ ട്രെയിനിലാണ് നമ്മൾ പോണേ. ഇത് നിർത്തുമ്പോൾ നമ്മൾ ഇതിനകത്ത് കയറിപ്പോവും. ഇതോ ആ വരുന്ന ചെറുക്ക് നമുക്ക് ഹായ് തരണം. നമ്മൾ യൂട്യൂബറൊന്നും അറിഞ്ഞിട്ടല്ല, വെറുതെ വീഡിയോ കണ്ടപ്പോൾ ഒരു ഹായ് പറയണം. ഞങ്ങൾ ആ ട്രെയിനിൽ കയറി സീറ്റ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റിസർവ് ചെയ്ത് പോകണതുകൊണ്ട് നമുക്ക് സീറ്റൊക്കെ അവൈലബിൾ, അങ്ങനെ വേറെ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. നമ്മളെ സീറ്റ് വേറെ മാമ ഇരുന്നു. മാമ പറഞ്ഞ് നമ്മൾ വന്നപ്പോൾ ഏച്ചി മാറി തന്നു. നമ്മൾ അഞ്ച് പേരും. ഇന്ന് മുത്തിൻ്റെ അമ്മ കണ്ടിന്യൂസ് ആയിട്ട് ഫോണിലായിരുന്നു. നമ്മൾ എറണാകുളത്തുനിന്ന് ഇവിടെ ട്രിവാൻഡ്രം എത്തണ വരെ ഫോണിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഡി ജെ പാട്ടൊക്കെ ഇട്ട് സെറ്റപ്പായിട്ട് ഇരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു മാമ എന്താ ഈ കീ ചെയിനൊക്കെ കൊണ്ടിട്ട്, എനിക്ക് തോന്നുന്നത് നമ്മൾ വാങ്ങിക്കാനായിരിക്കും. അത് കഴിഞ്ഞ് നല്ല വിശപ്പായിരുന്നു ഗൈസ്. കറക്റ്റ് ഒരു മണി ടൈമായിരുന്നു. ആ സമയം നമ്മൾ നല്ല നല്ല കൊഞ്ചു പൊടി ചമ്മന്തിയും നല്ല മുട്ട പൊരിച്ചതും മാങ്ങ സോറി നാരങ്ങ അച്ചാറും കൊണ്ടുപോയി നമ്മൾ തിന്ന്. എൻ്റെ പൊന്നി എന്തൊരു ടേസ്റ്റായിരുന്നു. സ്വർഗം കിട്ടിയ ഒരു സുഖമായിരുന്നു കേട്ടോ അത്. പക്ഷെ മുത്ത് മാത്രം അതിൽ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ വെച്ച ചിക്കൻ കറി. അതും മുത്തിന് ചിക്കൻ കറിയും ചോറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല ഗൈസ്. നമ്മൾ സിമ്പിളായിട്ട് കഴിക്കണതാണ് അതിൻ്റെ ഒരു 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 ടേസ്റ്റ്. നമ്മൾ പോണ വഴിക്ക് തിരിച്ച് വരണ വഴിക്ക് സുരേഷ് ചേട്ടൻ്റെ പീടികയിൽ കയറിയിട്ട് മറ്റേ മുഴുവൻ കൊഞ്ചുണ്ടല്ലോ, വലിയ കൊഞ്ച്, മറ്റേ മുളകൊക്കെ ഇട്ടിട്ടുള്ള തൈര് മുളക്, ആ മുള ആ കൊഞ്ചും കൂടെ വാങ്ങിച്ച് നമ്മൾ ഊഫ് എൻ്റെ പൊന്നെ എന്തൊരു ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ആർക്കും മൂന്ന് വീഡിയോയിലൊന്നും നോക്കാൻ സമയമില്ല, അത്രയ്ക്ക് ഭയങ്കര ബിസിയായിട്ട് എല്ലാവരും ഇരുന്ന് തിന്നുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഞാനും കഴിച്ച്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കമ്പനി കിട്ടി. ഇറ്റലിക്കാരനാണ്, നിക്കോ എന്നാണ് പേര്. പുള്ളി കമ്പനി ആയപ്പോഴത്തേക്ക് ലേസ് തന്നു. ചുമ്മാ കാണിച്ചാണ് വേണമെന്നേ. ഗംഗ അതിന് മുമ്പ് ചാടി വീണ് അത് മൊത്തം തീർത്ത് അങ്ങേ ടെൻഷനായിപ്പോയി.
എനിക്കാണെങ്കിലേ എനിക്ക് വേറെ പ്രശ്നം, രണ്ട് അണ്ണിപ്പല്ലുണ്ടല്ലോ, അത് മാത്രം ഇങ്ങനെ തള്ളി.
മുത്ത് ഡെന്റൽ ഡോക്ടറിന്റെ അടുത്താണ് ചോദിക്കുന്നത്. നമ്മളിവിടെ ഡെന്റൽ ഡോക്ടറിനെ പരിചയപ്പെടും.
ഇപ്പൊ അത് വ്ളോഗില് വരുമോ?
വരും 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 വരും.
ഞങ്ങള് ട്രെയിനിലൊരു ക്ലിനിക്ക് തുടങ്ങി.
ഡോക്ടർ എവിടെ പോണത്?
ഡോക്ടർ സുശീലൻ.
ട്രിവാൻഡ്രത്ത് എവിടെയാണ്?
ട്രിവാൻഡ്രമാണോ? ട്രിവാൻഡ്രത്ത് എവിടെ?
ട്രിവാൻഡ്രത്തിൽ എക്സാമിന് പോകും.
എക്സാമിന്.
ഏത്?
അപ്പൊ പ്രോപ്പർ പ്ലേസ് എവിടെയാ?
പ്ലേസ് കോട്ടക്കൽ, മലപ്പുറം.
കോട്ടയം.
കോട്ടക്കൽ, കോട്ടയം, മലപ്പുറം.
കോട്ടയം, ഓക്കെ.